ജില്ലാ കളക്ടറുടെ തടങ്കൽ ഉത്തരവറിഞ്ഞ് ഒളിവിൽ പോയ കാപ്പ കേസ് പ്രതി അറസ്റ്റിൽ. അജാനൂർ തെക്കേപ്പുറം സ്വദേശി ലാവ സമീർ എന്ന ടി എം സമീറിനെയാണ് ഹോസ്ദുർഗ് പോലീസ് സാഹസികമായി പിടികൂടിയത്. ഒളിവിൽ കഴിയുകയായിരുന്ന ഇയാളെ പോലീസ് സംഘം കഴിഞ്ഞ ദിവസം പുലർച്ചെ രാവണീശ്വരം മുക്കോട് വെച്ച് സാഹസികമായി പിടികൂടുകയായിരുന്നു. കാപ്പ നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത പ്രതിയെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ തടവിലാക്കി. 2009 മുതൽ ഹോസ്ദുർഗ്, ബദിയടുക്ക, രാജപുരം തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിൽ കുറ്റകരമായ നരഹത്യാശ്രമം, ദേഹോപദ്രവമേൽപ്പിക്കൽ, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം, എംഡിഎംഎ പോലുള്ള മയക്കുമരുന്ന് വിൽപ്പനക്കായി കൈവശം വെക്കൽ തുടങ്ങിയ 13-ഓളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് സമീർ. തുടർച്ചയായി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന സമീറിനെ ഇതിനു മുൻപ് 2015 വർഷത്തിൽ ജില്ലാ കളക്ടർ കാപ്പ ചുമത്തി തടങ്കലിൽ പാർപ്പിച്ചിരുന്നു. Kasaragod ജില്ലാ പോലീസ് മേധാവി ബി വി വിജയഭരത് റെഡ്ഡി ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം kanhangad ഡിവൈഎസ്പി സി കെ സുനിൽകുമാറിന്റെ മേൽനോട്ടത്തിൽ ഹോസ്ദുർഗ് ഇൻസ്പെക്ടർ പി അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ sub inspector Sharngadharan AR, assistant sub inspector M Prakashan, senior civil police ഓഫീസർമാരായ S Aneesh Kumar, K T Anil, A Jyothish, K Ranjith എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kanhangad.